അനന്തപുരിയുടെ ഓണാഘോഷം പൂർത്തിയാകാൻ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഓണവില്ലുകൾ. കലയും പാരമ്പര്യവും ചിട്ടയും ഒരുപോലെ നിലനിർത്തിയാണ് ഓണവില്ല് നിർമ്മാണം. കരമനയിലെ വാണിയമൂല മൂത്താചാരി കുടുംബം 9 തലമുറകളായി ഓണവില്ല് അഥവാ പള്ളിവില്ല് നിർമ്മിച്ച് തിരുവോണനാളിൽ
ദേശീയ ഉത്സവമാണെങ്കിലും ഓണവില്ല് തിരുവനന്തപുരത്തിന് മാത്രം സ്വന്തമാണ്. ഓണവില്ല് സമർപ്പണത്തിന്റെ തുടക്കകാലത്തെക്കുറിച്ച് ചരിത്രപരമായ രേഖകൾ കുറവാണെങ്കിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തോളം തന്നെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. അത്രത്തോളം ക്ഷേത്രാചാരങ്ങളുമായി ഇഴകിച്ചേർന്നിട്ടുണ്ട് ഈ ചടങ്ങ്. തിരുവോണനാളിൽ നാട് കാണാനെത്തുന്ന മഹാബലിക്ക് മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ വരച്ചു കാണിക്കാനാണ് ഓണവില്ല്. മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന സമയത്ത് വിഷ്ണുവിന്റെ വിശ്വരൂപവും ഓരോ കാലങ്ങളിലെയും അവതാര ദർശനവും കാണണമെന്ന് മഹാബലി ആഗ്രഹം പ്രകടിപ്പിച്ചു. ഈ സമയം മഹാവിഷ്ണു വിശ്വകർമ്മ മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തുകയും കാലാകാലങ്ങളിൽ വിശ്വകർമ്മ മഹാദേവന്റെ ആളുകളെ കൊണ്ട് അവതാര ചിത്രങ്ങൾ ഭഗവത് സാന്നിധ്യത്തിൽ മഹാബലിയെ വരച്ചു കാട്ടണമെന്നും നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ മഹാബലിക്ക് വിഷ്ണുവിന്റെ അവതാര ചിത്രങ്ങൾ വരച്ചു കാട്ടാനാണ് പത്മനാഭസ്വാമിക്ക് മുന്നിൽ ഓണവില്ല് സമർപ്പിക്കുന്നതെന്നാണ് വിശ്വാസം.
ചിങ്ങമാസത്തിലെ ഉത്രാടനാൾ കുടുംബക്ഷേത്രത്തിൽ വെച്ച് പൂജ നടത്തി തിരുവോണനാൾ അതിരാവിലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നുള്ള ഒരു ആചാരം. പാരമ്പര്യമായിട്ട് സമർപ്പിക്കുന്നത് 6 ജോഡി വില്ലുകളാണ്. 12 എണ്ണമാണ് സമർപ്പിക്കുന്നത്.
അനന്തശയനം, ദശാവതാരം, രാമപട്ടാഭിഷേകം, ശ്രീകൃഷ്ണലീല, ശാസ്താവ്, വിനായകൻ ഉൾപ്പെടെ 6 തരം ഓണവില്ലുകളാണുള്ളത്. കറുപ്പ്, വെളുപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പ് തുടങ്ങിയ വർണ്ണങ്ങളിലാണ് വില്ലുകളിൽ വരയ്ക്കുന്നത്.
മഹാഗണി, കടമ്പ് ഈ രണ്ട് വൃക്ഷങ്ങളുടെയും പലകയിൽ നാര് കുറവായിരിക്കും. അതുകൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് നല്ല മിഴിവാണ്. ദേവഗണത്തിൽപ്പെട്ട പലകയാണ്. അതുകൊണ്ട് ക്ഷേത്ര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതലും ഈ രണ്ട് പലക, ഈ വൃക്ഷങ്ങളാണ് ഉപയോഗിക്കുന്നത്. മിഥുനമാസത്തിൽ നല്ലൊരു ദിവസം നോക്കിയിട്ടാണ് പലക എടുക്കുന്നത്. പണ്ട് കാലത്ത് മരങ്ങൾ കണ്ടെത്തിയ വൃക്ഷപൂജയൊക്കെ നടത്തിയിട്ടാണ്. ഇന്ന് തടി മില്ലിൽ ചെന്ന് മരം സെലക്ട് ചെയ്തതിന് ശേഷം തിരിച്ച് അറുത്ത് പലകയാക്കി വെച്ചതിന് ശേഷം ചെയ്യേണ്ട പൂജകളെല്ലാം അവിടെ വെച്ച് ചെയ്തിട്ട് അത് വഞ്ചിയുടെ മാതൃകയിൽ കട്ട് ചെയ്തെടുത്ത് ഓണവില്ല് തയ്യാറാക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്.
ആചാരങ്ങളുടെയും കലയുടെയും കൂടിച്ചേരലായ ഓണവില്ല് നമ്മുടെ സംസ്കാരത്തിന്റെയും പ്രതീകമാണ്. Amrita news, Thiruvananthapuram.